Praise God. വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് ഇന്ന് ഈ ചെറു സന്ദേശത്തിലൂടെ, ഈ ഷോർട്ട് മെസ്സേജിലൂടെ എനിക്ക് നിങ്ങളോട് കൈമാറാനുള്ളത്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ പതിനെട്ടാമത്തെ അധ്യായം വായിച്ചാൽ വളരെ അർത്ഥവത്തായ ഒരു ഭാഗം നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഈ മെസ്സേജ് നിങ്ങളുടെ മുമ്പിൽ ഒരു അഞ്ച് മിനിറ്റിനകത്ത് ഞാനൊരു ക്യാപ്സ്യൂൾ രൂപത്തിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ഈ സന്ദേശം തീർച്ചയായിട്ടും നിങ്ങളോട് തന്നെ സംസാരിക്കും. ഈ വചനം നിങ്ങളോട് തന്നെ സംസാരിക്കും. ഈ മെസ്സേജിൻ്റെ അവസാനം നമ്മൾ ചിന്തിക്കും, തീർച്ചയായിട്ടും ഈ സന്ദേശം കർത്താവ് ഇന്ന് എൻ്റെ മുമ്പിൽ എത്തിച്ചത് എൻ്റെ ജീവിതം ഇതുപോലെ ആക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആ വാക്യം ഒന്ന് വായിച്ചാലോ? യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം മുതൽ നാലാമത്തെ വാക്യം വരെ. യഹോവയിങ്കൽ നിന്ന് യിരെമ്യാവിനുണ്ടായ അരുളപ്പാടെന്തെന്നാൽ, നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു. കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. ഈ ഉടഞ്ഞുപോയ കളിമൺ പാത്രം ഇപ്പൊ എവിടെയാണെന്നറിയാമോ? അത് കുശവന്റെ കയ്യിൽ തന്നെയാണ്. ഈ പാത്രം അറിയുന്നുണ്ടോ ഞാൻ ഇരിക്കുന്നതൊരു കുശവന്റെ കയ്യിലാണെന്നും ഉടഞ്ഞുപോയ ഈ പാത്രത്തിന് ഇനി വീണ്ടും പുതുരൂപമെടുക്കാൻ കഴിയുമെന്നും? ഇതുപോലെയാണ് മനുഷ്യരുടെയും കാര്യം. മനുഷ്യരറിയുന്നില്ല അവർ നടത്തപ്പെടുന്നത്, അവർ ജീവിക്കുന്നത്, അവരായിരിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, അവർ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത്, അവർ സമ്പാദിക്കുന്നത്, അവർ പണിയുന്നതെല്ലാം ദൈവത്തിൻ്റെ കൃപയാലാണെന്ന്. ജീവിതം മെച്ചപ്പെട്ടാൽ ഒരുപക്ഷെ ചിന്തിക്കും എൻ്റെ അധ്വാന ഫലം കൊണ്ടാണ്. ജീവിതം തകർന്നാൽ ചിന്തിക്കും അതെന്നെ അതെനിക്ക് പൂർവിക സ്വത്തില്ലാത്തത് കൊണ്ടാണ്, എൻ്റെ വിധി കൊണ്ടാണ്, എൻ്റെ സമയദോഷം കൊണ്ടാണ്. ഇങ്ങനെയൊക്കെ പല ചിന്തകളിൽ, പല അനുമാനങ്ങളിൽ മനുഷ്യൻ എത്തിച്ചേരുമ്പോൾ വിശുദ്ധ വചനം പറയുന്നു, പ്രിയപ്പെട്ട ദൈവപൈതലേ, ഞാനും താങ്കളുമായിരിക്കുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ഒരുപക്ഷെ പൂർണ്ണ രൂപത്തിൽ നിന്ന താങ്കളുടെ ജീവിതം ഇന്ന് ഉടഞ്ഞു പോയതുപോലെ മറ്റു പലരുടെയും സ്വാധീനത്താൽ, കാരണങ്ങളാൽ, വാക്കുകളാൽ, പ്രവർത്തികളാൽ, ഇടപെടലുകളാൽ നിങ്ങളുടെ ജീവിതം ഒരുപക്ഷെ ഇതുപോലെ ഉടഞ്ഞുപോയ അനുഭവത്തിലാണ് എന്നെ കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ വചനത്തിനകത്ത് നിന്ന് പരിശുദ്ധാത്മ നിറവിൽ ഞാൻ താങ്കളോട് പ്രവചിച്ച് സംസാരിക്കുന്നു. സുഹൃത്തെ, അറിഞ്ഞോ അറിയാതെയോ നീ കർത്താവിൻ്റെ കരങ്ങളിൽ തന്നെയാണ്. അറിഞ്ഞോ അറിയാതെയോ നീ കർത്താവിൻ്റെ കരങ്ങളിൽ തന്നെയാണ്. നീ കർത്താവിൻ്റെ കരങ്ങളിലാണെന്ന് വിശ്വസിക്കുന്നോ ഇല്ലയോ, പക്ഷെ എനിക്ക് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു, നീ ആയിരിക്കുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. പിന്നെന്തുകൊണ്ടാണ് പാസ്റ്റർ ഞാൻ ഇങ്ങനെ ഉടഞ്ഞു പോകുന്നൊരവസ്ഥയിലായി പോകുന്നത്? എൻ്റെ പ്രാർത്ഥനാ ജീവിതം ഒരു ഉടഞ്ഞതുപോലെ, എൻ്റെ വിശുദ്ധ ജീവിതം ഉടഞ്ഞതുപോലെ, ദൈവവുമായിട്ടുള്ള എൻ്റെ ബന്ധം ഉടഞ്ഞതുപോലെ, എൻ്റെ കുടുംബജീവിതം ഉടഞ്ഞതുപോലെ, എൻ്റെ സാമ്പത്തിക ഘടന ഉടഞ്ഞതുപോലെ, എൻ്റെ കരിയർ തകർന്നതുപോലെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കാം. പക്ഷെ ദൈവപൈതലേ, നിന്നെ മറ്റൊരു പാത്രമാക്കി തീർക്കുമെന്ന് പലർക്കും അറിയത്തില്ല. പലരും കരുതുന്നില്ല നീ ഇനിയൊരു പുതിയ രൂപത്തിൽ വരുമെന്ന്. പലരും വിശ്വസിക്കുന്നില്ല നിനക്കിനി ഒരു രൂപമുണ്ടാകുമെന്ന്. പക്ഷേ യിരെമ്യാവിനോട് ദൈവാത്മാവ് പറയുന്ന വചനം ഇങ്ങനെയാണ്, നീ കുശവന്റെ വീട്ടിൽ ചെല്ല്, അവിടെ വെച്ച് ഞാൻ നിന്നോട് സംസാരിക്കാം. ഏ കുശവന്റെ വീട്ടിൽ നടക്കുന്നത് കാണണമെങ്കിൽ അവിടെ എത്തണം. ദൈവത്തിന്റെ പ്രവൃത്തി എന്താണെന്ന് അറിയണമെങ്കിൽ ആ സാന്നിധ്യത്തിനകത്തേക്ക് നമ്മൾ കയറണം. കുശവന്റെ വീട്ടിൽ നടക്കുന്നത് വീട്ടിലിരുന്നാൽ അറിയാൻ പറ്റത്തില്ല, അത് കുശവന്റെ വീട്ടിൽ തന്നെ വന്ന് നോക്കണം. അതുകൊണ്ടാണ് യിരെമ്യാവിനോട് പറഞ്ഞത്, മോനെ നീ എഴുന്നേറ്റ് കുശവന്റെ വീട് വരെ ഒന്ന് ചെന്നേ, ഞാൻ അവിടെ വെച്ച് എൻ്റെ വചനങ്ങളെ നിന്നോട് ഞാൻ കൽപ്പിക്കാം. അവിടെ ചെന്ന് നോക്കിയ യിരെമ്യാവ് കാണുന്നത് ദർശനമാണ്. കാണുന്നത് ഇതാണ്, കുശവന്റെ കയ്യിലൊരു മൺപാത്രം ഉണ്ടായിരുന്നു. അത് ഉടഞ്ഞുപോയി, പണിതുകൊണ്ടിരുന്നപ്പോൾ ഉടഞ്ഞുപോയി, എങ്ങനെയോ ഉടഞ്ഞുപോയി. പക്ഷേ ഉടനെ താൻ കാണുന്നത് മാറ്റി കൂട്ടിയിട്ടിരിക്കുന്ന ഓട്ട് കഷ്ണങ്ങളല്ല, ഉടനെ ആ പാത്രത്തെ വീണ്ടും താൻ ഉടച്ച് വാർത്ത ചക്രത്തിൽ വെച്ച് മറ്റൊരു പാത്രമാക്കി മാറ്റുന്നു. ദൈവാത്മാവ് ഇതിനകത്ത് എന്നെ കാണുന്ന ചിലരെ നോക്കി പറയുന്നു, നിന്നെ പലരും കൂട്ടത്തിൽ നിന്ന് അകറ്റിയതും ബന്ധ ബന്ധങ്ങളിൽ നിന്നും ഗ്രൂപ്പുകളിൽ നിന്നുമൊക്കെ നിന്നെ അടർത്തി മാറ്റിക്കളഞ്ഞ സ്ഥാനത്ത് ദൈവം ദൈവത്തിന്റെ മൺ പാത്രമുണ്ടാക്കുന്ന ചക്രത്തിലേക്ക് നിന്നെ കയറ്റാൻ പോവാ. ദൈവം നിന്നെ ദൈവത്തിന്റെ ചക്രത്തിനകത്ത് കയറ്റാൻ പോവാ. നിനക്ക് പുതിയൊരു രൂപമുണ്ട്, നിനക്ക് പുതിയൊരു പേരുണ്ട്, നിനക്ക് പുതിയൊരു ഡിമാൻഡുണ്ട്. വിശ്വസിച്ചാട്ടെ, പരിശുദ്ധാത്മാവ് വ്യക്തമായി നിന്നോട് പറയുന്നു, നിന്നെ പലരും മാറ്റി നിർത്തിയത്, നിന്നെ പലരും പരിഗണിക്കാത്തത്, നിന്നെ പലരും കൂട്ടത്തി കൂട്ടാത്തത്, സ്നേഹിക്കാത്തത്, അവോയ്ഡ് ചെയ്യുന്നത് ദൈവത്തിൻ്റെ ചക്രത്തിൽ കയറി നിനക്ക് പുതിയൊരു രൂപമുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. പലരും നിന്നെ അവഗണിച്ചത് നന്നായി എന്ന് നീ പറയും, പലരും മറന്നത് നന്നായി എന്ന് പറയും, പലരും പ്രാർത്ഥിക്കാതിരുന്നതൊക്കെ നന്നായി എന്ന് നീ പറയും. കാരണം ദൈവത്തിൻ്റെ ചക്രത്തിൽ കയറ്റാൻ കർത്താവിൻ്റെ കരങ്ങളിൽ നിന്നെ ദൈവം കണ്ടിരിക്കുകയാണ്. വിശ്വസിച്ചാട്ടെ, ആമേൻ പറഞ്ഞാട്ടെ.